തേനി അരവിന്ദ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. നയന സംരക്ഷണം 2024 എന്ന ക്യാമ്പിൽ 500-ൽ പരം ആളുകൾ ചികിത്സ തേടിയെത്തി. പടമുഖം മർച്ചന്റ് അസോസിയേഷനും ആപ്കോസും അരുണോദയ ലൈബ്രറിയും സംയുക്തമായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
പടമുഖം മർച്ചന്റ് അസോസിയേഷന്റെയും മിൽമയുടെയും അരുണോദയ ലൈബ്രറിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് നയന സംരക്ഷണം 2024 എന്ന പേരിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. തേനി അരവിന്ദ് കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ക്യാമ്പ് മുരിക്കാശ്ശേരി അൽഫോൺസ് ആശുപത്രി ഫിസിഷ്യൻ ഡോക്ടർ മാത്യു ഉദ്ഘാടനം ചെയ്തു. ആപ്കോസ് പ്രസിഡന്റ് ജോബി വയലിൽ അധ്യക്ഷനായിരുന്നു. അരുണോദയ ലൈബ്രറി പ്രസിഡന്റ് ഡിക്ലാർക്ക് സെബാസ്റ്റ്യൻ സ്വാഗതവും ക്യാമ്പ് കോർഡിനേറ്റർ റെജി ലൂക്കോസ് നന്ദിയും രേഖപ്പെടുത്തി. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ഗോപി കുരീക്കുന്നേൽ ആമുഖ പ്രഭാഷണവും തേനി അരവിന്ദ് ആശുപത്രി ചീഫ് കോർഡിനേറ്റർ ഡോക്ടർ നവീള ആശംസയും അർപ്പിച്ചു. സമീപകാലത്ത് ഹൈറേഞ്ചിൽ നടന്ന ക്യാമ്പുകളിൽ ഏറെ ജനപങ്കാളിത്തമുണ്ടായ നേത്രചികിത്സാ ക്യാമ്പായിരുന്നു പടമുഖത്ത് നടന്നത്. 500-ൽ പരം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. തിമിര രോഗം സ്ഥിരീകരിച്ചവരെ ക്യാമ്പിൽ നിന്ന് തന്നെ തേനി ആശുപത്രിയിലേക്ക് മാറ്റി. ഇവരുടെ സർജറിയും മറ്റ് അനുബന്ധ കാര്യങ്ങളുമെല്ലാം തികച്ചും സൗജന്യമായി പൂർത്തീകരിച്ച് വീട്ടിലെത്തിക്കുമെന്നും ചെയർമാൻ ഗോപി കുരീക്കുന്നേൽ, കൺവീനർ ജോബി വയലിൽ, രക്ഷാധികാരി ഡിക്ലാർക്ക് സെബാസ്റ്റ്യൻ, കോർഡിനേറ്റർ റെജി ലൂക്കോസ് എന്നിവർ പറഞ്ഞു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.